ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മൂന്ന് സൊമാലിയയുടെ തലസ്ഥാനമായ മൊഗദീഷുവിലെ ബക്കാറ മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒളിമ്പിക് ഹോട്ടലിനടുത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് യു എസ് സൈനികർ ഹെലികോപ്റ്ററിൽ നിന്നും കയറുകളിൽ തൂങ്ങി താഴേക്കിറങ്ങുന്നു. സൊമാലിയൻ വാർലോഡായിരുന്ന മുഹമ്മദ് ഫറാഹ് ഐദീദിന്റെ പ്രധാന രാഷ്ട്രീയ സൈനിക ഉപദേശകരായ ടോപ്പ് ലെഫ്റ്റനന്റുകൾ ഒളിമ്പിക് ഹോട്ടലിന് സമീപമുള്ള ഒരു കെട്ടിടത്തിൽ യോഗം ചേരുന്നുണ്ടെന്ന ഇന്റലിജൻസ് വിവരത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ഓപ്പറേഷൻ. സൈനികരിൽ ഒരു വിഭാഗം കെട്ടിടത്തിന് സമീപമുള്ള തെരുവിൽ സുരക്ഷാ നിരീക്ഷണത്തിനായി നിലയുറപ്പിച്ചു. നിരീക്ഷണത്തിനിടെ പെട്ടെന്ന് റേഞ്ചർ യൂണിറ്റിന് നേരെ വെടിവെപ്പ് നടന്നു. കെട്ടിടത്തിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്ന ഡെൽറ്റ യൂണിറ്റിന് ആവശ്യമായ ഗ്രൗണ്ട് സപ്പോർട്ട് നൽകലായിരുന്നു റേഞ്ചേഴ്സിന്റെ ചുമതല. റേഞ്ചർ യൂണിറ്റിന് നേരെ വെടിവെപ്പ് നടക്കുന്ന അതേസമയം ഐദീദിനെ തിരഞ്ഞ് ഒളിമ്പിക് ഹോട്ടലിനടുത്തുള്ള കെട്ടിടത്തിലേക്ക് ഇരച്ചു കയറിയ ഡെൽറ്റ ഫോഴ്സും കൊടും വെടിവെപ്പിൽ അകപ്പെട്ടു. എന്നിട്ടും സൈനികർ ഹോട്ടലും പരിസരവും പിടിച്ചെടുക്കുകയും പത്തൊമ്പതിലധികം ഐദീദ് അനുയായികളെ തടവിലാക്കുകയും ചെയ്തു. ഏറ്റുമുട്ടലിൽ ബന്ദികളാക്കപ്പെട്ട യുവ സൈനികരുമായി മടങ്ങാൻ രക്ഷാദൗത്യം ശ്രമിച്ചപ്പോഴാണ് തെരുവുകളിൽ വലിയ വെടിവെപ്പ് ആരംഭിച്ചത്. മൊഗദീഷുവിന്റെ എല്ലാ ഭാഗത്തു നിന്നും സൊമാലി പോരാളികൾ യുദ്ധത്തിൽ ചേരാനായി ഓടിയെത്തി. ഒളിമ്പിക് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന ബഖാറ മാർക്കറ്റിൽ അവർ കത്തുന്ന ടയറുകളും മറ്റു സാധനങ്ങളും ഉപയോഗിച്ച് കറുത്ത പുകമറ സൃഷ്ടിച്ച് യുവ സൈനികരെ വ്യോമമാർഗം രക്ഷപ്പെടുന്നതിൽ നിന്നും തടഞ്ഞു. മൊഗദീഷുവിലെ ഇടുങ്ങിയ തെരുവുകൾ കാരണം രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററുകൾക്ക് പോലും ഇറങ്ങാൻ സാധിച്ചില്ല. കരമാർഗം മാത്രമായിരുന്നു അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക വഴി. ഇടുങ്ങിയ തെരുവുകളിൽ കടന്നൽ കൂടിളകിയതുപോലെയായിരുന്നു വെടിയൊച്ചകൾ. തുറസായ ട്രക്കുകളിലും ജീപ്പുകളിലുമായി സൈനികരെ രക്ഷിക്കാനായി എത്തിയ യു എൻ സംഘത്തിന് പ്രതിരോധം ഭേദിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ആദ്യ റൗണ്ട് ഏറ്റുമുട്ടൽ കഴിഞ്ഞ് പത്ത് മണിക്കൂറിന് ശേഷമാണ് രക്ഷാസംഘത്തിന് സംഭവസ്ഥലത്തെത്താൻ കഴിഞ്ഞത്. ഈ പോരാട്ടത്തിൽ റേഞ്ചേഴ്സിന് വലിയ ആൾനാശം സംഭവിച്ചു. പതിനഞ്ച് സൈനികർ കൊല്ലപ്പെട്ടു, എഴുപത്തേഴ് പേർക്ക് പരിക്കേറ്റു, ഒരാളെ തടവിലാക്കിയതായും സ്ഥിരീകരിച്ചു. ബുധനാഴ്ച രാത്രി മൊഗദീഷു വിമാനത്താവളത്തിൽ റേഞ്ചർ സേനയ്ക്ക് നേരെ ഐദീദിന്റെ അനുയായികൾ നടത്തിയ മോർട്ടാർ ആക്രമണത്തിൽ ഒരു അമേരിക്കൻ സൈനികൻ കൂടി മരിക്കുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാല് ദിവസത്തെ പോരാട്ടത്തിൽ മരിച്ച അമേരിക്കൻ സൈനികരുടെ എണ്ണം പതിനാറായിരുന്നു. യുദ്ധത്തിൽ ഇരുന്നൂറ് സൊമാലികൾ മരിച്ചതായും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായും റെഡ് ക്രോസിന്റെ ഇന്റർനാഷണൽ കമ്മിറ്റി വ്യക്തമാക്കി. എന്നാൽ സോമാലി പക്ഷത്ത് സംഭവിച്ച ആൾനാശത്തിന്റെ ചിത്രങ്ങൾ ലോകജനത കണ്ടില്ല. പകരം ബഖാര മാർക്കറ്റിലെ തെരുവീതികളിലൂടെ വലിച്ചിഴക്കപ്പെട്ട യുവ സൈന്യത്തിലെ ഹെലികോപ്റ്റർ പൈലറ്റിന്റെ ദൃശ്യമാണ് ജനങ്ങൾ ടെലിവിഷനുകളിലൂടെ കണ്ടത്. ഭയന്നു വിറച്ച ഹെലികോപ്റ്റർ പൈലറ്റ് മൈക്കിൾ ഡ്യൂറന്റിനെ സോമാലി തടവുകാർ ചോദ്യം ചെയ്യുന്ന ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. മൈക്കിൾ ഡ്യൂറന്റിനെ സൊമാലിക്കാർ ബന്ദികളാക്കിയെങ്കിലും കൊലപ്പെടുത്തിയില്ല. ഡ്യൂറന്റിനെ സന്ദർശിക്കാൻ ഒരു റെഡ് ക്രോസ് പ്രവർത്തകനെയും രണ്ട് മാധ്യമ പ്രവർത്തകരെയും സൊമാലികൾ അനുവദിച്ചു. ഒരു ഇരുണ്ട മുറിയിലെ മരക്കെട്ടിലിൽ കിടന്നിരുന്ന അദ്ദേഹത്തിന്റെ അരക്കെട്ടിൽ ഒരു തുണിക്കഷ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഐദിദിന്റെ ആളുകൾ അദ്ദേഹത്തെ യു എസ് വിരുദ്ധ പ്രചാരണങ്ങൾക്കായി ജീവനോടെ നിലനിർത്തുകയായിരുന്നു. സൊമാലിയയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്ന ക്ഷണിക്കപ്പെടാത്ത അതിഥികൾക്കുള്ള താക്കീത്. അതെ, അമേരിക്കൻ സൈന്യത്തെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ച സൊമാലിയൻ പ്രതിരോധമായ ബാറ്റിൽ ഓഫ് മൊഗദീഷുവിനെ കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ.
വിയറ്റ്നാം യുദ്ധത്തിന് ശേഷം ഇത്രയധികം യു എസ് സൈനികർ കൊല്ലപ്പെട്ട മറ്റൊരു യുദ്ധവും ഉണ്ടായിട്ടില്ല. പതിനെട്ട് അമേരിക്കൻ സൈനികരാണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. എഴുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. അമേരിക്ക നേതൃത്വം നൽകിയ സൈനിക സംഘത്തിന്റെ ഭാഗമായ മലേഷ്യൻ സേനയിൽ ഒരാൾ മരിക്കുകയും ഏഴു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സേനയിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. എന്നാൽ സൊമാലിയൻ കലാപകാരികളും സാധാരണക്കാരും ഉൾപ്പെടെ എഴുന്നൂറിലധികം ആളുകൾ മരിച്ചതായാണ് കണക്കുകൾ. അമേരിക്കൻ സൈനികർ തികച്ചും എളുപ്പമെന്ന് കരുതിയിരുന്ന ഒരു സൈനിക ഓപ്പറേഷൻ യഥാർത്ഥത്തിൽ അമേരിക്ക നേരിട്ട ഏറ്റവും വലിയ സൈനിക വെല്ലുവിളികളിൽ ഒന്നായി മാറി. സൊമാലിയയിലെ കഷ്ടതകൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായവുമായി കാരുണ്യത്തിന്റെ അവധൂതന്മാർ എന്ന നിലയ്ക്കാണ് അവർ അവതരിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ ആ മനോരാജ്യത്തിന് പൊള്ളലേറ്റു. സൊമാലിയൻ യുദ്ധപ്രഭു ഐദീദിന്റെ കലാപകാരികളായ സംഘം അമേരിക്കൻ സൈനികരെ വളഞ്ഞാക്രമിച്ചു, തെരുവിലൂടെ വലിച്ചിഴച്ചു, ബന്ദികളാക്കി. സൊമാലിയൻ ജനതയ്ക്ക് ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകുന്നതിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിയ പീസ് കീപ്പിംഗ് ദൗത്യമാണ് അമേരിക്കയുടെ സൈനിക താത്പര്യങ്ങളെ തുടർന്ന് രക്തരൂഷിതമായ ഏറ്റുമുട്ടലിലേക്ക് നയിച്ചത്. മൊഗദീഷുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മൂന്ന് നാല് തീയതികളിലായി സൊമാലി നാഷണൽ അലയൻസ് എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന മിലീഷ്യകളുടെ സംഘത്തിനെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തിയ സൈനിക ഓപ്പറേഷനാണ് Operation Gothic Serpent. U N Operations in Somalia എന്ന പേരിൽ ഐക്യരാഷ്ട്ര സംഘടന നടത്തിയ മാനുഷിക ഇടപെടലിന് നേർക്കുണ്ടായ അക്രമത്തിന് യു എസ് സൈന്യം തിരിച്ചടി നൽകാൻ ഒരുങ്ങിയതാണ് മൊഗദീഷുവിലെ രക്തരൂഷിതമായ ഏറ്റുമുട്ടലിലേക്ക് നയിച്ചത്. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സൊമാലിയയിൽ സംഭവിച്ച രൂക്ഷമായ വരൾച്ചയെയും ഭക്ഷ്യക്ഷാമത്തെയും തുടർന്ന് ഐക്യരാഷ്ട്ര സംഘടന സഹായഹസ്തവുമായാണ് സൊമാലിയയിലേക്ക് സമാധാന സംഘത്തെ അയക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂണിൽ സമാധാന സംഘത്തിൽ അംഗമായിരുന്ന പാകിസ്ഥാനി ട്രൂപ്പുകൾക്ക് നേർക്കുണ്ടായ അക്രമത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. സൊമാലി നാഷണൽ അലയൻസിന്റെ ആയുധശേഖരവും റേഡിയോ സ്റ്റേഷനും പരിശോധിക്കുന്നതിനിടെയായിരുന്നു അക്രമം. ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിൽ മൊഗദീഷുവിലെ യു എസ് സൈനികർ ഐദീദിന്റെ സംഘത്തിലുള്ള പലരെയും വധിച്ചു. ഈ സൈനിക ഇടപെടൽ നിരവധി സൊമാലിയക്കാരെ സൈന്യത്തിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. ഇത്തരത്തിൽ സൊമാലിയയിലെ യു എസ് സൈനികർ വ്യാപകമായ അക്രമത്തിനിരയാകാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് American President Bill Clinton Operation Gothic Serpent എന്ന പേരിൽ ഐദീദിനെതിരായ സൈനിക ഓപ്പറേഷൻ പ്രഖ്യാപിക്കുന്നത്. യു എസ് സൈന്യത്തിന്റെ ഭാഗമായ ഡെൽറ്റ ഫോഴ്സും എഴുപത്തഞ്ചാമത് റേഞ്ചർ റെജിമെന്റും ചേർന്നായിരുന്നു ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മൂന്നിന് ഐദീദിന്റെ രണ്ട് പ്രധാനപ്പെട്ട സഹായികളെ പിടികൂടാൻ അമേരിക്കൻ സൈന്യം പദ്ധതിയിടുന്നു. വെറും ഒരു മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് കരുതിയിരുന്ന സൈനിക ഓപ്പറേഷൻ പക്ഷേ ഇരുട്ടി വെളുക്കുവോളം നീണ്ടുനിന്നു. സൈനിക ഓപ്പറേഷൻ വിജയിച്ചുവെങ്കിലും യു എസ് സൈന്യത്തിന് കടുത്ത നാശനഷ്ടങ്ങളാണ് ഏറ്റുമുട്ടലിൽ നേരിടേണ്ടി വന്നത്. അമേരിക്കൻ സൈന്യത്തിന്റെ മൂന്ന് ബ്ലാക്ക് ഹോക്ക് സൈനിക ഹെലികോപ്റ്ററുകളാണ് റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളുടെ സഹായത്തോടെ സൊമാലിയൻ അക്രമികൾ വെടിവെച്ച് വീഴ്ത്തിയത്. ഇതിന്റെ ഫലമായി ഒരു അമേരിക്കൻ പൈലറ്റിനെയും പിടികൂടി. പിടിയിലായ അമേരിക്കൻ സൈനികരെ പ്രതിരോധിക്കാൻ രാത്രി മുഴുവൻ പോരാട്ടം നീണ്ടു. രാത്രി മുഴുവനും തൊട്ടടുത്ത ദിവസം രാവിലെയും പാകിസ്ഥാൻ, മലേഷ്യൻ, അമേരിക്കൻ സൈനികർ അടങ്ങുന്ന വാഹനവ്യൂഹം ഉപരോധിക്കപ്പെട്ട സൈനികരെ മോചിപ്പിക്കാൻ നഗരത്തിലൂടെ നീങ്ങി.
ഭൂമിശാസ്ത്രപരമായി ആഫ്രിക്കയുടെ കൊമ്പ് അഥവാ ഹോൺ ഓഫ് ആഫ്രിക്ക എന്നറിയപ്പെടുന്ന രാജ്യമാണ് സൊമാലിയ. ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ കടൽപാതകളിൽ ഒന്നിൻ്റെ കവാടം കൂടിയാണിവിടം. വടക്ക് എയ്ഡൻ ഉൾക്കടലും തെക്ക് കിഴക്കായി indian മഹാസമുദ്രത്താലും ചുറ്റപ്പെട്ട സൊമാലിയ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തീരപ്രദേശമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഈ ദേശം രണ്ട് സാമ്രാജ്യങ്ങളുടെ കീഴിലായിരുന്നു. വടക്കൻ ഭാഗം ബ്രിട്ടീഷ് സൊമാലിലാൻഡ്, തെക്കൻ ഭാഗം ഇറ്റാലിയൻ സൊമാലിലാൻഡ് എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ ഒന്നിന് ഇരു വിഭാഗങ്ങളും ഒന്നിച്ച് സോമാലി റിപ്പബ്ലിക്കായി. ആദൻ അബ്ദുല്ലെ ഒസ്മാൻ ആദ്യത്തെ പ്രസിഡന്റായും റാഷിദ് അലി ഷെർമാർക്കെ ആദ്യത്തെ പ്രധാനമന്ത്രിയായും അധികാരമേറ്റു. ആറു വർഷം ജനാധിപത്യവും സമാധാനവും നിറഞ്ഞൊരു പ്രതീക്ഷയുടെ കാലം. പക്ഷേ പിന്നിൽ പരസ്പരം കലഹിക്കുന്ന ഗോത്രങ്ങൾ, ദാരിദ്ര്യം, അയൽ രാജ്യങ്ങളുമായുള്ള വൈരാഗ്യം എല്ലാം പതുക്കെ തലപൊക്കാൻ തുടങ്ങി. പ്രസിഡന്റ് ഒസ്മാൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടതിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ ആറിന് റാഷിദ് അലി ഷെർമാർക്കെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഗോത്രരാഷ്ട്രീയത്തിന്റെ അതിപ്രസരത്താൽ റാഷിദ് അലിയുടെ അംഗരക്ഷകൻ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഒക്ടോബർ പതിനഞ്ചിന് അദ്ദേഹത്തെ വധിച്ചത്. വെറും ആറ് ദിവസങ്ങൾക്ക് ശേഷം അന്നത്തെ സൈനിക മേധാവിയായിരുന്ന ജനറൽ മുഹമ്മദ് സിയാദ് ബറി സൈനിക അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചു. സുപ്രീം റവല്യൂഷണറി കൗൺസിൽ എന്ന പേരിലാണ് സൈന്യം അധികാരം പിടിച്ചത്. ഭരണഘടന റദ്ദാക്കി, പാർലമെന്റ് പിരിച്ചുവിട്ടു, രാഷ്ട്രീയ പാർട്ടികൾ നിരോധിച്ചു. സയന്റിഫിക് സോഷ്യലിസം എന്ന ആശയം പ്രഖ്യാപിച്ച് സിയാദ് ബറി സോവിയറ്റ് യൂണിയനോടൊപ്പം ചേർന്നു. ഏകാധിപത്യം ശക്തമായി, എതിരാളികളെ അടിച്ചമർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ടിൽ അയൽ രാജ്യമായ എത്യോപ്യക്കെതിരെ നടന്ന യുദ്ധം പരാജയപ്പെട്ടതോടെ രാജ്യം ദുർബലമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രാജ്യം സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും പൂർണ്ണമായി തകർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ബറി പുറത്താക്കപ്പെട്ടു. ഇതോടെ രാജ്യം ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീണു. വിവിധ ഗോത്രങ്ങൾ തമ്മിലായിരുന്നു അധികാരത്തിന് വേണ്ടിയുള്ള മത്സരം. ഹവിയ ഗോത്രത്തിലെ നേതാക്കളായ മുഹമ്മദ് ഫറാഹ് ഐദീദ്, അലി മഹ്ദി മുഹമ്മദ് എന്നിവർ തമ്മിലായിരുന്നു പ്രധാന മത്സരം. ഇവരുടെ സംഘർഷമാണ് സൊമാലിയയുടെ തലസ്ഥാനമായ മൊഗാദിഷുവിനെ യുദ്ധഭൂമിയായി മാറ്റിയത്. ഹബർഗിദർ ഉപഗോത്രത്തിലെ വാർലോഡ് എന്നറിയപ്പെട്ടിരുന്ന മുഹമ്മദ് ഫറാഹ് ഐദീദ് കരുത്തുറ്റ ആയുധസേനയും തെരുവ് മിലീഷ്യകളെയും നിയന്ത്രിച്ചിരുന്നു. മൊഗദീഷുവിൻ്റെ തെക്ക് തുറമുഖങ്ങൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലായിരുന്നു അയാളുടെ സ്വാധീനം. മുഴുവൻ സൊമാലിയയുടെയും നിയന്ത്രണം ഏറ്റെടുക്കുക എന്നതായിരുന്നു ഐദീദിൻ്റെ ലക്ഷ്യം. യുണൈറ്റഡ് സൊമാലി congress എന്ന സംഘടനയുടെ സൈനിക നേതാവായിരുന്നു മുഹമ്മദ് ഫറാഹ് ഐദീദ്. എന്നാൽ അബ്ഗാൽ ഉപഗോത്രത്തിലെ നേതാവായ Ali Mahdi Muhammad United Somali Congress രാഷ്ട്രീയ വിഭാഗത്തിന്റെ നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ബറേ പുറത്തായ ഉടനെ തന്നെ സൊമാലിയയുടെ താൽക്കാലിക പ്രസിഡന്റായി അലി മഹ്ദി മുഹമ്മദ് സ്വയം പ്രഖ്യാപിച്ചിരുന്നു. മൊഗദീഷുവിന്റെ വടക്കൻ ഭാഗമായിരുന്നു ഇയാളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിയാദ് ബറേ പുറത്തായപ്പോൾ യു എസ് സിയുടെ നേതൃസ്ഥാനത്തേക്ക് ഐദീദും അലി മഹ്ദിയും തമ്മിൽ ഏറ്റുമുട്ടി. ഇതിനെ തുടർന്ന് വടക്ക് അലി മഹ്ദിയുടെ നിയന്ത്രണത്തിലും തെക്ക് ഐദീദിന്റെ നിയന്ത്രണത്തിലും മൊഗദീഷു നഗരം രണ്ടായി വിഭജിക്കപ്പെട്ടു. മൊഗദീഷു നഗരത്തിലെ തെരുവുകൾ യുദ്ധഭൂമിയായി. Artillery, heavy machine gun, rocket propelled grenade എല്ലാം നഗരം തന്നെ തകർത്തു. ആയിരക്കണക്കിന് സിവിലിയൻസ് കൊല്ലപ്പെട്ടു. ലക്ഷക്കണക്കിന് പേർ അഭയാർത്ഥികളായി. ഭക്ഷണം, മരുന്ന് എല്ലാം യുദ്ധത്തിന്റെ ഭാഗമായി തടഞ്ഞു. ഇതാണ് സൊമാലിയയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കൊടും ക്ഷാമത്തിലേക്ക് നയിച്ചത്.
മൊഗദീഷുവിൽ മുഹമ്മദ് ഫറാഹ് ഐദീദും അലി മഹ്ദി മുഹമ്മദും തമ്മിലുള്ള സംഘർഷം ആഭ്യന്തര യുദ്ധമായി മാറിയ സമയത്താണ് യു എൻ നേരിട്ടിടപെട്ട് തുടങ്ങിയത്. United Nations Operations in Somalia എന്ന പേരിലായിരുന്നു ഇടപെടൽ. ഭക്ഷ്യക്ഷാമം നേരിട്ടിരുന്ന സൊമാലിയയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനാണ് യു എൻ ശ്രമിച്ചത്. എന്നാൽ ഇത് സൊമാലിയയിലെ മിലീഷ്യകൾ തടഞ്ഞു. അൾജീരിയൻ നയതന്ത്രജ്ഞനും അന്താരാഷ്ട്ര സമാധാന മധ്യസ്ഥനുമായിരുന്ന മുഹമ്മദ് സാനൂണിന്റെ നേതൃത്വത്തിലാണ് യു എൻ സംഘം സൊമാലിയയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ U N secretary general Boutros ഖാലിയുടെ പ്രത്യേക പ്രതിനിധിയായാണ് സാനൂൺ സംഘത്തെ നയിച്ചത്. സാനൂണിന്റെ ശ്രമഫലമായി മൊഗദീഷു തുറമുഖത്തിലൂടെ സഹായം സുരക്ഷിതമായി എത്തിത്തുടങ്ങി. പട്ടിണിക്കാലത്ത് സഹായം സുരക്ഷിതമായി എത്തിക്കാൻ പ്രാദേശിക ഗോത്ര നേതാക്കളുമായി സംസാരിച്ച് സാനൂൺ ധാരണയിലെത്തിയിരുന്നു. സൈനിക ഇടപെടൽ വേണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ യു എൻ ആസ്ഥാനം സാനൂണിന്റെ മൃദു സൈനിക സമീപനം മതിയാകില്ലെന്ന് തീരുമാനിച്ച് ഇറാഖ് സ്വദേശിയായ നയതന്ത്രജ്ഞൻ ഇസ്മത് കിറ്റാനിയെ യു എൻ സംഘത്തിന്റെ മേധാവിയായി നിയമിച്ചത് പ്രാദേശിക ഗോത്ര നേതാക്കളുമായുള്ള ധാരണയ്ക്ക് വിള്ളൽ വരുത്തി. ഇസ്മത് കിറ്റാനിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാമത് യു എൻ ദൗത്യം കൂടുതൽ കടുത്തതും നേരിട്ടുള്ളതുമായ സൈനിക സമീപനമാണ് സ്വീകരിച്ചത്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ അധികാരമൊഴിയുന്നതിന് തൊട്ടു മുൻപായി ഓപ്പറേഷൻ റീസ്റ്റോർ ഹോപ്പ് എന്ന പേരിൽ സൊമാലിയയിലേക്ക് യു എസ് സൈനിക സേനയെ അയക്കുകയും തൊട്ടു പിന്നാലെ അധികാരത്തിലേറിയ ബിൽ ക്ലിന്റൺ ഈ സൈനിക ഓപ്പറേഷൻ പിന്തുടരുകയുമാണ് ചെയ്തത്. മിലീഷ്യകൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ യൂണിഫൈഡ് ടാസ്ക് ഫോഴ്സ് അഥവാ യുണിടാഫ് സൊമാലിയയിൽ എത്തി. പിന്നീട് നടന്ന സൈനിക ഓപ്പറേഷനാണ് Battle of Mogadishu എന്ന രീതിയിൽ പരിണമിച്ച U N operations in Somalia രണ്ടാമത് ദൗത്യത്തിൽ അമേരിക്കയ്ക്കൊപ്പം പാകിസ്ഥാൻ, മലേഷ്യ, ഇറ്റലി, മൊറോക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള സമാധാന സൈനികരും പങ്കാളികളായിരുന്നു. ബാറ്റിൽ ഓഫ് മൊഗദീഷുവിനെ മുന്നിൽ നിന്നും നയിച്ച് വീരമൃത്യു വരിച്ച ഡെൽറ്റ സർജന്റുകളായിരുന്ന ഗാരി ഗോർഡൻ, റാൻഡി ഷുഗാർട്ട് എന്നിവരെ മരണശേഷം യു എസ് സർക്കാർ മെഡൽ ഓഫ് ഓണർ സൈനിക ബഹുമതി നൽകിയാണ് ആദരിച്ചത്. വിയറ്റ്നാം യുദ്ധത്തിന് ശേഷം മരണാനന്തര സൈനിക ബഹുമതി ലഭിച്ച രണ്ടു പേരായിരുന്നു ഇവർ. ബഖാര മാർക്കറ്റിൽ തകർന്നു വീണ ബ്ലാക്ക് ഹോക്ക് വിമാനത്തിന്റെ പൈലറ്റായിരുന്ന മൈക്കൽ ഡ്യൂറന്റിനെ പതിനൊന്ന് ദിവസങ്ങൾക്കൊടുവിൽ ഐദീദിന്റെ സേനക്കാർ മോചിപ്പിച്ചു. ഇതിനെ തുടർന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷം American president Bill Clinton Delta ഫോഴ്സിനെയും റേഞ്ചേഴ്സിനെയും സൊമാലിയയിൽ നിന്നും പിൻവലിച്ചു. Operation Gothic Serpent എന്ന സൈനിക ദൗത്യത്തിന്റെ മേജർ ജനറലായിരുന്ന വില്യം എഫ് ഗാരിസനാണ് ദൗത്യം പരാജയപ്പെട്ടതിന്റെ മുഴുവൻ ചുമതലയും ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് രണ്ടിന് പ്രാദേശിക ഗോത്ര സംഘർഷത്തെ തുടർന്ന് സൊമാലിയൻ യുദ്ധപ്രഭു മുഹമ്മദ് ഫറാഹ് ഐദീദിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഹൃദയ ശസ്ത്രക്രിയയ്ക്കിടെ കൊല്ലപ്പെടുകയുമാണ് ഉണ്ടായത്. ഇതിന്റെ തൊട്ടടുത്ത ദിവസമാണ് മേജർ വില്യം എഫ് ഗാരിസൺ വിരമിച്ചത്. അമേരിക്കൻ സൈനികർ തികച്ചും എളുപ്പമെന്ന് കരുതിയിരുന്നൊരു സൈനിക ഓപ്പറേഷൻ സൊമാലിയയിലെ കഷ്ടതകൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായവുമായി കാരുണ്യത്തിന്റെ അവധൂതന്മാർ എന്ന നിലയ്ക്കാണ് അവർ അവതരിക്കാനൊരുങ്ങിയത്. എന്നാൽ ആ മനോരാജ്യത്തിന് പൊള്ളലേറ്റു. സൊമാലിയൻ യുദ്ധപ്രഭു ഐദീദിന്റെ കലാപകാരികളായ സംഘം അമേരിക്കൻ സൈനികരെ വളഞ്ഞാക്രമിച്ചു, തെരുവിലൂടെ വലിച്ചിഴച്ചു, ബന്ദികളാക്കി. സൊമാലിയൻ ജനതയ്ക്ക് ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകുന്നതിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിയ പീസ് കീപ്പിംഗ് ദൗത്യമാണ് അമേരിക്കയുടെ സൈനിക താത്പര്യങ്ങളെ തുടർന്ന് രക്തരൂഷിതമായ ഏറ്റുമുട്ടലിലേക്ക് നയിച്ചത്. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട അമേരിക്കൻ സൈനികരെ തെരുവിലൂടെ വലിച്ചിഴക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് വലിയ വിവാദങ്ങൾക്കാണ് വഴിയിട്ടത്. ഇത് Operation Gothic Serpent എന്ന പേരിൽ സൊമാലിയയിൽ നടത്തിയ സൈനിക ഓപ്പറേഷൻ നിർത്തലാക്കുന്നതിന് അമേരിക്കയെ നിർബന്ധിതരാക്കി. ഇത് തങ്ങളുടെ വിജയമെന്ന നിലയിലാണ് സൊമാലിയക്കാർ കൊണ്ടാടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ആയപ്പോഴേക്കും മുഴുവൻ യു എസ് സൈനികരെയും സൊമാലിയയിൽ നിന്നും പിൻവലിച്ചു. ഇത് സൊമാലിയയിൽ ഉൾപ്പെടെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സൈനിക ഓപ്പറേഷൻ നടത്തുന്നതിൽ നിന്നും അമേരിക്കയെ പിന്തിരിപ്പിച്ചു.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.